അന്നും ഞാൻ നിന്നെ ഉപദേശിച്ചത് അതിര് വിട്ടുള്ള കുടി ഒന്ന് കുറയ്ക്കുക എന്ന് മാത്രമായിരുന്നു.
നിമിഷങ്ങൾക്ക് മുൻപ് പോലീസ് കൺട്രോൾ റൂമിലേക്ക് ഒരാൾ ഈ ജുനൈദ് വളരെ അപകടകരമായ രീതിയിലാണ് വണ്ടി ഓടിക്കുന്നതെന്ന പരാതി ലഭിച്ചിരുന്നു.
അതായത്
ഈ അപകടം ഉണ്ടാകുന്നതിന് മുൻപ് ഈ പറയുന്ന ജുനൈദ് ബാറിൽ നിന്ന് ഇറങ്ങി വരുന്നതായി പോലീസിനോട് ആരൊക്കെയോ പറഞ്ഞിട്ടുണ്ടെന്നാണ് പറയുന്നത്. അങ്ങനെയാണ്.
ജുനൈദ് അന്തരിച്ചു, നീ എന്തറിഞ്ഞിട്ടാ പുന്നാര മോനെ. എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. നമ്മുടെ പ്രധാന വിഷയത്തിൽ കടക്കുന്നതിന് മുമ്പ് എല്ലാ ദിവസവും എല്ലാ വീഡിയോയിലും എല്ലായ്പ്പോഴും നമ്മൾ പറയുന്ന പോലെ തന്നെ നമ്മളെ വീഡിയോ കാണുന്ന നിങ്ങൾ ഒരുപാട് പേര് സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ദയവ് ചെയ്ത് ആ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക, അതോടൊപ്പം തന്നെ ബെല്ലൈക്കൺ ഒന്ന് അമർത്തുക. ഇനി നിങ്ങൾ ഈ വീഡിയോയ്ക്ക് ഒന്ന് ലൈക്ക് ചെയ്യുക, നേരെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് എന്തെങ്കിലും ഒരു കമൻറ്റ് ഇടുക. കുറഞ്ഞ പക്ഷം നിങ്ങൾ ഒരു ലൈക്ക് കമൻറ്റായിട്ട് ഇടുക, അല്ലെങ്കിൽ ഒരു ഹാർട്ട് കമൻറ്റായിട്ട് ഇടുക. ഈ വീഡിയോ റീച്ച് ആകാനായിട്ട് അത് വളരെയധികം സഹായകരമായി. ഇപ്പം നമുക്ക് ഒട്ടും വ്യൂസ് പോകാത്തൊരു സാഹചര്യമാണ്, അപ്പോൾ സാധിക്കുന്നവരൊക്കെ ഒന്ന് സഹായിക്കുക. അപ്പോൾ നമ്മൾ കൂടുതൽ ലാഗ് അടുപ്പിക്കുന്നില്ല, നേരെ നമ്മുടെ വിഷയത്തിലേക്ക് വരാം. നമ്മൾ ഇന്ന് അല്പം സീരിയസ് ആയിട്ടൊരു വിഷയത്തിനെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. നമ്മൾ ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കാൻ കുറച്ചധികം കാരണങ്ങളുണ്ട്. നമുക്ക് ആദ്യം വിഷയം എന്താണെന്ന് നോക്കാം. വിഷയം എന്ന് പറഞ്ഞാൽ ഇൻസ്റ്റാഗ്രാം റീൽസിലൂടെയെല്ലാം വൈറലായ ജുനൈദ് മരണപ്പെട്ടിരിക്കുകയാണ്. ഈ ജുനൈദ് മരണപ്പെട്ടതിൻ്റെ പ്രധാന കാരണമായിട്ട് അറിയാൻ സാധിക്കുന്നത്, ഇദ്ദേഹം റോഡിലൂടെ വാഹനം ഓടിച്ചു പോയപ്പോഴത്തേനും അവിടെ മണൽ കൂട്ടിയിട്ടിട്ടുണ്ടായിരുന്നു. ഇതിൽ കയറി ഇദ്ദേഹത്തിൻ്റെ വാഹനം മറിഞ്ഞ്, ഇദ്ദേഹത്തിൻ്റെ ബൈക്ക് മറിഞ്ഞ് ഇദ്ദേഹത്തിൻ്റെ തല ഇടിച്ചിട്ടാണ് ഇദ്ദേഹം മരണപ്പെട്ടതെന്നാണ് അറിയാൻ സാധിച്ചത്. ഏതായാലും നമുക്ക് ആദ്യം ആ വാർത്ത ഒന്ന് കാണാം.
ഷിഹാസ്, ഇന്ന് വൈകുന്നേരം 6:20 കൂടിയാണ് ഇത്തരത്തിലൊരു അപകടമുണ്ടായത്. ഈ കാരക്കുന്ന് മരത്താണി വളവിൽ റോഡരികിൽ രക്തം വാർന്ന് കിടക്കുകയായിരുന്നു ജുനൈദ്. കുറച്ചു നേരം അപകടം സംഭവിച്ചു, കുറച്ചു നേരം അദ്ദേഹം ഇങ്ങനെ ഇവിടെ രക്തം വാർന്ന് കിടന്നത്. അതിനുശേഷം പിന്നാലെ വന്ന ബസ്സുകാരാണ് ഇത് ശ്രദ്ധയിൽപ്പെട്ടത്. അതിനുശേഷം ഇവരുടെ നേതൃത്വത്തിലാണ് ഇദ്ദേഹത്തിനെ മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മറ്റുമൊക്കെ മാറ്റിയത്. ഈ വളവിൽ തന്നെ, ഈ മരത്താണി വളവിൽ തന്നെ വലിയ രീതിയിലൊരു മൺകൂനയുണ്ട്. ഈ മൺകൂനയിൽ തട്ടി ഈ ബൈക്ക് മറിഞ്ഞ് ഇത്തരത്തിലൊരു അപകടം ഉണ്ടായത് എന്നാണ് പോലീസിന്റെ ഒരു പ്രാഥമിക ആയിട്ടുള്ള നിഗമനം. എന്തായാലും ഇദ്ദേഹത്തിനെ മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ച് ഉടൻ തന്നെ ഇദ്ദേഹം മരിക്കുകയായിരുന്നു. തലയുടെ പിൻഭാഗത്ത് ഗുരുതരമായിട്ടുള്ള പരിക്കുണ്ടായിരുന്നു എന്നാണ് നമുക്ക് പോലീസിൽ നിന്ന് ലഭിക്കുന്ന വിവരം. ഇദ്ദേഹം ഒരു പ്രമുഖ ടിക്ടോക്ക് താരവും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറും ഒക്കെയാണ്. എന്തായാലും ഇന്ന് ഏകദേശം 7 മണിയോടുകൂടിയാണ് ഇദ്ദേഹത്തിന്റെ മരണം സംഭവിച്ചത്. ഷിഹാസ്.
ഓക്കെ, അപ്പോൾ അതാണ് സംഭവിച്ചത്. റോഡിൻ്റെ സൈഡിൽ മണൽ കൂട്ടിയിട്ട് അതിൽ കയറിയിട്ട് ഇദ്ദേഹത്തിൻ്റെ വാഹനം വീണ് തലയിടിച്ചെന്നാണ് അറിയാൻ സാധിച്ചത്. അപ്പം നിങ്ങൾ ശ്രദ്ധിക്കുക, നമ്മുടെ ഈ പല സ്ഥലങ്ങളിലും ഇപ്പോൾ റോഡ് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ റോഡിൻ്റെ സൈഡിൽ മണൽ കൂട്ടിയിട്ടിട്ടുണ്ടാവും, മെറ്റൽ കൂട്ടിയിട്ടിട്ടുണ്ടാവും, ബാരിക്കേഡുകൾ വെച്ചിട്ടുണ്ടാവും. നമ്മൾ ശ്രദ്ധിക്കുക, നമ്മുടെ ജീവൻ നമ്മളാണ് ശ്രദ്ധിക്കേണ്ടത്. വാഹനം ഓടിക്കുന്നവർ ദയവ് ചെയ്ത് ശ്രദ്ധിച്ച് വാഹനങ്ങൾ ഓടിക്കുക. രണ്ടാമത്തെ കാരണം എന്ന് പറയുമ്പോഴത്തേനും ഇദ്ദേഹം ഹെൽമെറ്റ് ഉപയോഗിച്ചിട്ടില്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം ഇടിച്ച് തല പൊട്ടണമെങ്കിൽ സ്വാഭാവികമായിട്ട് ഹെൽമെറ്റ് കാണാനുള്ള സാധ്യത വളരെ കുറവാണ്. അപ്പോൾ നിങ്ങൾ വാഹനം ഓടിക്കുന്നവർ ഇത്തരത്തിലുള്ള പ്രിക്കോഷൻസ്, വാഹനങ്ങളിൽ യാത്ര ചെയ്യുന്നവർ ഇത്തരത്തിലുള്ള പ്രിക്കോഷൻസ് എടുക്കുക. ഹെൽമെറ്റ് ധരിക്കേണ്ടവർ ഹെൽമെറ്റ് ധരിക്കുക, സീറ്റ് ബെൽറ്റുകളൊക്കെ തീർച്ചയായിട്ടും ധരിച്ച് മാത്രം വാഹനം ഓടിക്കുക. ഇനി ഞാൻ ഈ വീഡിയോ എടുക്കാനുള്ള കാരണം, ഞാൻ ഒരുപാട് ആലോചിച്ചു ഇത് ചെയ്യണോ വേണ്ടയോ, ചെയ്യണോ വേണ്ടയോ. ഇത് എടുക്കാനുള്ള കാരണം, ഞാൻ ഇദ്ദേഹത്തിൻ്റെ പേരിലൊരു കേസ് വന്നപ്പോഴത്തേനും, ഒരു അലിഗേഷൻ വന്നപ്പോഴത്തേനും ഞാൻ രണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോകൾ ഇപ്പോൾ പല ആളുകളും കാണുകയും അതിൻ്റെ പിന്നിൽ കുറച്ച് കമൻറ്റുകൾ ഇടുന്നൊരു സാഹചര്യം ഉണ്ടായി. ഇപ്പോൾ ആളുകളിലേക്ക് അത് എത്താനുള്ള കാരണം ഇങ്ങനൊരു സംഭവം സംഭവിച്ചപ്പോഴത്തേനും ഇദ്ദേഹത്തിൻ്റെ പേര് ട്രെൻഡിങ് ആയി. അപ്പം നമ്മളുടെ അദ്ദേഹത്തിൻ്റെ പേരുള്ള വീഡിയോയും കയറി വന്നു, ആൾക്കാർ കമൻറ്റ് ഇടുന്നുണ്ട്. സുഹൃത്തുക്കളെ, നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇത് ഞാൻ ഇപ്പോൾ അപ്ലോഡ് ചെയ്ത വീഡിയോ അല്ല, ഇദ്ദേഹത്തിൻ്റെ മരണശേഷം അപ്ലോഡ് ചെയ്ത വീഡിയോ അല്ല, അദ്ദേഹത്തിനെ ട്രോൾ ചെയ്ത് റോസ്റ്റ് ചെയ്ത് തന്നെയാണ് ഞാനത് സംസാരിച്ചിരിക്കുന്നത്. ഈ വീഡിയോ ഞാൻ ആ വിഷയം സംഭവിച്ച സമയത്തെടുത്ത കാര്യങ്ങളാണ്. ഇനി രണ്ടാമത്തെ കാര്യം, ആ വിഷയത്തിൽ ഞാൻ സംസാരിച്ചിരിക്കുന്ന കോർ സബ്ജക്റ്റ് എന്ന് പറയുന്നത് ഈ ഇദ്ദേഹവും ആ സ്ത്രീയും പരസ്പര ധാരണയോടെ സ്നേഹം പങ്കിട്ടതിന് ശേഷം ഇത്തരത്തിലൊരു കേസ് വരികയും അദ്ദേഹത്തിനെ മാത്രം കുറ്റക്കാരനാക്കാൻ ശ്രമിക്കും. അതായത് രണ്ട് പേരുടെ ഭാഗത്തും തെറ്റുണ്ട്, ആ സ്ത്രീയുടെ ഭാഗത്തും തെറ്റുണ്ടെന്നാണ് ഞാൻ സംസാരിച്ചിരിക്കുന്നത്. നിങ്ങൾ പല ആൾക്കാരും ഞാൻ ഇട്ടതിൻ്റെ ആ പ്രിവ്യൂ മാത്രം കണ്ടിട്ടാണ് അങ്ങനൊരു കമൻറ്റുകൾ അതിനകത്ത് ഇടുന്നതെന്ന് എനിക്ക് മനസ്സിലായി. അപ്പം ഞാൻ അത് ഈ സാഹചര്യത്തിൽ അപ്ലോഡ് ചെയ്ത വീഡിയോ അല്ല, അത് ആ സാഹചര്യത്തിൽ അപ്ലോഡ് ചെയ്തൊരു വീഡിയോ ആണെന്ന് മനസ്സിലാക്കുക. ആ വീഡിയോ കണ്ടിട്ട് എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ ഒരാൾ വന്നിട്ട് മറ്റേതോ ഒരു വീഡിയോയ്ക്ക് കമൻറ്റ് ചെയ്തു, എടാ പുന്നാര മോനെ, നിൻ്റെ യൂട്യൂബ് വീഡിയോ കണ്ട് വന്നതാണ്, ഇൻസ്റ്റാഗ്രാം വ്ളോഗർ ജുനൈദ് അന്തരിച്ചു, നീ എന്തറിഞ്ഞിട്ടാ പുന്നാര മോനെ. സുഹൃത്തെ മനസ്സിലാക്കുക, ഞാനിത് ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ മരണശേഷം അപ്ലോഡ് ചെയ്ത വീഡിയോ അല്ല, അന്ന് അപ്ലോഡ് ചെയ്ത വീഡിയോ ആണ്. ആ വീഡിയോയിലും പൂർണ്ണമായിട്ടും അദ്ദേഹം തെറ്റുകാരനാണെന്ന് ഞാൻ പറയുന്നില്ല. ആരുടെ ഭാഗത്താണോ ശരി, അത് ആ ആളുടെ സൈഡിലെ നീതി ജയിക്കട്ടെ എന്നാണ് ഞാനതിൽ സംസാരിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇദ്ദേഹത്തിൻ്റെ ഭാഗത്താണ് പൂർണ്ണമായിട്ടും തെറ്റെന്ന് ഞാൻ പറയുന്നില്ല. രണ്ടുപേരും സ്വന്തം താല്പര്യത്തോട് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിട്ട് പുരുഷനെ മാത്രം പെടുത്തുന്നു എന്നുള്ള രീതി തന്നെയാണ് ഞാൻ രണ്ട് വീഡിയോയുടെയും അകത്ത് പറഞ്ഞിരിക്കുന്ന ആശയം എന്ന് പറയുന്നത്. ഞാനത് തമാശ രൂപേണയാണ് അവതരിപ്പിച്ചത്. അത് പലർക്കും ഫീൽ ചെയ്തു, അദ്ദേഹത്തെ ഇഷ്ടപ്പെട്ട പലർക്കും അത് വിഷമമുണ്ടാക്കിയെന്ന് ഞാൻ തിരിച്ചറിയുന്നു. അതിന് ഞാൻ നിങ്ങളോട് മാപ്പും ചോദിക്കുന്നു. നിനക്ക് പൈസ ഉണ്ടാക്കണമെങ്കിൽ പല രീതിയിലും ജോലി ചെയ്തുകൂടെ, നിനക്ക് എന്തിൻ്റെ കഴപ്പാണ്? ഇങ്ങനത്തെ ചോദ്യങ്ങളൊന്നും ചോദിക്കാതിരിക്കും സുഹൃത്തെ. നിങ്ങൾ ഒരു വണ്ടിയായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെയാണ് അക്കൗണ്ടിലിട്ടിരിക്കുന്നത്. ഞാൻ താങ്കൾ വണ്ടി എടുക്കാതെ വല്ല പണിക്കും പോകുമെന്ന് പറയുന്നതൊന്നും ശരിയല്ല. അപ്പോൾ എന്നെക്കുറിച്ച് അറിയാതെ താങ്കൾ അത്തരത്തിലുള്ള പ്രസ്താവനകളൊന്നും നടത്താതിരിക്കുക. ഇനി മറ്റൊരു കാര്യം എന്ന് പറഞ്ഞത്, നമ്മൾ ഇദ്ദേഹത്തിൻ്റെ വീഡിയോസ് നോക്കുമ്പോഴത്തേനും ഇദ്ദേഹത്തിൻ്റെ ലാസ്റ്റ് ഇട്ട വീഡിയോയ്ക്കകത്ത് ഒരുപാട് കമൻറ്റുകൾ വന്നിട്ടുണ്ടായിരുന്നു. പോസിറ്റീവായിട്ടും നെഗറ്റീവായിട്ടും കമൻറ്റുകൾ വന്നിട്ടുണ്ടായിരുന്നു. ഇദ്ദേഹത്തിനെ ട്രോളാതിരിക്കും എന്നുള്ള കമൻറ്റുകൾ വന്നിട്ടുണ്ടായിരുന്നു. ഇദ്ദേഹത്തിനെ ട്രോളിക്കൊണ്ടുള്ള കമൻറ്റുകൾ വന്നിട്ടുണ്ടായിരുന്നു. പ്രിയ സുഹൃത്തുക്കളെ, ഒരാളുടെ നമ്മളെ വിട്ടു പോയിരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹത്തെ പരിഹസിക്കാതിരിക്കുക എന്നുള്ളൊരു വിവേകം നമ്മൾ കാണിക്കണം. എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിനെ അത്യാവശ്യം നല്ല രീതിക്ക് ട്രോൾ ചെയ്ത് റോസ്റ്റ് ചെയ്ത ഒരാൾ ഞാനായിരിക്കും. പക്ഷേ ഏത് സമയത്ത് അത് ചെയ്യാൻ പാടില്ല എന്നുള്ള ബോധം എനിക്കുണ്ട്. അത് നമുക്ക് എല്ലാവർക്കും വേണം. ഈ കഴിഞ്ഞ ദിവസം ഇന്ന് രാവിലെ it's me കൈസ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. It's me കൈസ് അദ്ദേഹത്തിൻ്റെ ഈ ഒരു വേർപാടിൽ അദ്ദേഹത്തിനെ ട്രോൾ ചെയ്യുന്ന തരത്തിലാണ് ആ വീഡിയോ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. സുഹൃത്തെ, നിങ്ങളൊക്കെ ഈ യൂട്യൂബിൽ ഒരുപാട് കാലം കൊണ്ട് നിൽക്കുന്ന ആളുകളാണ്, ആൾക്കാരുടെ പൾസ് അറിയാവുന്ന ആളുകളാണ്. അല്പം കോമൺ സെൻസ് ഉപയോഗിക്കുക. കോമൺ സെൻസ് ഉപയോഗിച്ച് നിങ്ങൾ ഇത്തരം കാര്യങ്ങൾ ചെയ്യുക. അത് തെറ്റായൊരു രീതിയിലാണ് താങ്കൾ ആ വീഡിയോ ക്രിയേറ്റ് ചെയ്തത്. അതിൻ്റെ ഭാഗങ്ങളൊന്നും ഞാൻ വെക്കുന്നില്ല. അതിനുശേഷം അദ്ദേഹം ആ ഭാഗം ട്രിം ചെയ്ത് കളയോ പുതിയ വീഡിയോ ഇടുകയോ എന്തോ സംഭവിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ നോക്കുകയാണെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ ഒരു സുഹൃത്ത് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, ഇദ്ദേഹത്തിൻ്റെ കൂടെ എടുത്തൊരു റീല് ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ പോസ്റ്റ് ചെയ്ത റീലിനടിയിൽ അവർ കുറച്ച് കാര്യങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്, നമുക്കത് നോക്കാം. നിനക്കൊരു പെണ്ണ് കേസുണ്ടായി പോലീസ് പിടിച്ചു എന്നറിഞ്ഞപ്പോൾ നിന്നെ അറിയാത്ത ആളുകൾക്ക് ആ പെണ്ണ് ഏതാണെന്ന് പോലും അറിയില്ലായിരുന്നു. പക്ഷേ വളരെ യാദൃശ്ചികമായി ഒരു ഷൂട്ടിനിടയിൽ കണ്ടപ്പോൾ എനിക്കൊപ്പം റീൽസ് ചെയ്യുകയും നിനക്കുണ്ടായിരുന്ന ജീവിതത്തിലെ ട്രാജഡികളെക്കുറിച്ച് പറഞ്ഞപ്പോഴും അന്നും ഞാൻ നിന്നെ ഉപദേശിച്ചത് അതിര് വിട്ടുള്ള കുടി ഒന്ന് കുറയ്ക്കുക എന്ന് മാത്രമായിരുന്നു. അതായത് ഇതിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇദ്ദേഹത്തിന് അത്യാവശ്യം മദ്യപിക്കുന്നൊരു സ്വഭാവം ഉണ്ടെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഞാൻ ഇദ്ദേഹത്തെ മോശമാക്കി പറയുകയല്ല സുഹൃത്തുക്കളെ, ഈ വീഡിയോ നിങ്ങൾ പൂർണ്ണമായിട്ട് കണ്ടതിന് ശേഷം മാത്രം ഞാൻ പറയുന്നതിനകത്ത് തെറ്റുണ്ടെന്ന് ബോധ്യപ്പെടുകയാണെങ്കിൽ നിങ്ങൾ കമൻറ്റുകൾ ഇടുക. അപ്പോൾ ഇദ്ദേഹത്തിന് അമിതമായി മദ്യപിക്കുന്നൊരു ശീലം ഉണ്ടെന്നാണ് ഈ കുട്ടിയുടെ ഒരു ക്യാപ്ഷനിൽ നിന്ന് പറയുന്നത്. പകൽ മാന്യന്മാരെല്ലാം നിന്നെ പോലീസ് പിടിച്ചപ്പോൾ ഞാനും നീയും തമ്മിൽ ചെയ്ത റീൽസ് കൊണ്ടുവന്ന് എൻ്റെ ഇൻബോക്സിൽ തന്നിട്ട് കണ്ടില്ലേ സൂക്ഷിച്ചു എന്നൊക്കെ അങ്ങനെയൊക്കെ പറഞ്ഞെന്നാണ് പറയുന്നത്. എനിക്കറിയില്ല, ഞാൻ ഈ കുട്ടിയെ കണ്ടിട്ടില്ലായിരുന്നു. കണ്ടിരുന്നതിലും ഞാൻ അങ്ങനെ അടച്ചാക്ഷേപിക്കില്ല. നിങ്ങൾ ഈ വീഡിയോ കാണുന്ന സുഹൃത്തുക്കളെ നിങ്ങളെല്ലാവരും മനസ്സിലാക്കുക, നമ്മൾ വിമർശിക്കുന്നത് ഒരു വ്യക്തിനെ അല്ല, ആ വ്യക്തി ചെയ്ത ഒരു പ്രവൃത്തിനെയാണ്. ആ പ്രവൃത്തിയെ മാത്രമാണ് വിമർശിക്കുന്നത്. എനിക്ക് ഈ ഞാൻ വീഡിയോ ചെയ്ത് വിമർശിച്ച ഒരാളോടും എനിക്ക് വ്യക്തിപരമായി അറിയില്ല, എനിക്കിവരാരെയും അറിയില്ല, എനിക്ക് ഇവരുമായിട്ടൊന്നും പേഴ്സണലി ഒരു വഴക്കുമില്ല, സ്നേഹവുമില്ല, ഒന്നുമില്ല. ഇത് അവർ ചെയ്യുന്നൊരു പ്രവൃത്തിയെ എനിക്ക് വിമർശിക്കണമെന്ന് തോന്നി, അത് മാത്രമാണ് ഞാൻ പറയുന്നത്. നാളെ ഈ ആളുകൾ നല്ലത് ചെയ്ത് കഴിഞ്ഞാൽ ഞാനത് അത് നല്ലതാണെന്ന് പറയുകയും ചെയ്യും. സത്യം എന്താണെന്ന് പോലും അന്വേഷിക്കാതെ നിന്നെ കുറ്റപ്പെടുത്തി ഒപ്പം ഞാനും കൂടി, അതായത് അദ്ദേഹത്തെ അറിയാവുന്ന ഒരാൾ പോലും അദ്ദേഹത്തിനെ കുറ്റം പറഞ്ഞു എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ അറിയാത്ത ആളുകൾക്ക് അറിയില്ലല്ലോ എന്താണ് സത്യം എന്നുള്ളത്. അതുകൊണ്ട് നമ്മൾ പറയുന്ന വിമർശനങ്ങളെല്ലാം ശരിയാണെന്ന് ഞാൻ പറയുന്നില്ല കേട്ടോ, ഞാൻ എൻ്റെ അഭിപ്രായങ്ങൾ മാത്രമാണ് പറയുന്നത്. നിന്നെ അൺഫോളോ ചെയ്യുകയാണെന്ന് അറിഞ്ഞിട്ട് പോലും നീ ഒരിക്കൽ പോലും അൺഫോളോ ചെയ്തിട്ടില്ല. ഇത്ര നാൾ നിന്നെ കളിയാക്കി കമൻ്റ് ഇട്ടവരൊക്കെയും ഇന്ന് നിന്നെക്കുറിച്ച് നല്ലത് പറയുന്ന ദിവസമാണ്. സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിൻ്റെ കമൻറ്റ് ബോക്സിൽ അന്ന് ഈ പറഞ്ഞ മോശം കമൻ്റ് ഇട്ട പലരും നല്ല കമൻറ്റുകൾ ഇടുന്നത് ഞാൻ കണ്ടു. വിശ്വസിക്കാൻ കഴിയുന്നില്ല നീ പോയെന്നുള്ള വാർത്ത. നീ മരണപ്പെട്ട വിവരം വാട്സപ്പിൽ എൻ്റെ സുഹൃത്ത് അയച്ചു തന്നപ്പോൾ ഫേക്ക് ന്യൂസ് ആയിരിക്കും എന്നാണ് ഞാൻ ആദ്യം കരുതിയത്. പക്ഷേ നീ ശരിക്കും പോയി എന്ന് മനസ്സിലാക്കാൻ എനിക്ക് സമയമെടുത്തു. തീർച്ചയായിട്ടും ഇദ്ദേഹത്തിനെ ഞാൻ കളിയാക്കി വീഡിയോ ഇട്ടാണ്, ഇദ്ദേഹത്തിനെ ട്രോൾ ചെയ്ത് വീഡിയോ ഇട്ടാണ്. ഞാൻ വീണ്ടും പറയുന്നു, ഇദ്ദേഹത്തെ അല്ല, ഇദ്ദേഹം ചെയ്ത പ്രവൃത്തിയെ. അപ്പോൾ എനിക്കും ഇദ്ദേഹം പോയി എന്നറിഞ്ഞപ്പോഴത്തേനും തീർച്ചയായിട്ടും വിഷമമുണ്ടായി. കാരണം നമ്മൾ ഒരാളുടെ നാശമൊന്നും ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ എനിക്കും ഇത് കേട്ടപ്പോൾ ആദ്യം ഒരു ഞെട്ടൽ തന്നെയാണ് ഉണ്ടായത്. എനിക്ക് മെസ്സേജ് അയച്ച പലർക്കും അതിൽ നിന്ന് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് ഞാൻ ചിന്തിക്കുന്നു. ഇനി നമ്മൾ വരുവാണെങ്കിൽ ഇതിനകത്ത് നമ്മൾ പറഞ്ഞ മെയിൻ പോയിൻറ്റ്സ്, ഒന്ന്, റോഡിൻ്റെ സൈഡുകളിലെല്ലാം ഒരുപാട് മണ്ണുകളും കുന്നു കൂനകളും എല്ലാം കൂട്ടിയിട്ടുണ്ട്. നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങൾ വാഹനം ഓടിക്കുമ്പോൾ ഹെൽമെറ്റും കാര്യങ്ങളൊക്കെ ഇടുക. ഇനി ഇപ്പം നമ്മൾ വായിച്ച സാധനത്തിനകത്ത് ഈ കുട്ടി പറയുന്നത് അദ്ദേഹത്തിന് ഓവറായിട്ട് മദ്യപിക്കുന്നൊരു ശീലമുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. നമുക്കിപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ഇദ്ദേഹത്തിൻ്റെ ശരീരം പോസ്റ്റ്മോർട്ടത്തിനൊക്കെ വിട്ടിട്ടുണ്ട്. അപ്പോൾ ഡോക്ടർ കുറച്ച് അനാലിസിസുകൾ പറയുന്നുണ്ട്, നമുക്കതൊന്ന് കേട്ട് നോക്കാം.
നിമേഷ്, നമുക്കിപ്പോൾ ഏറ്റവും ഇപ്പോൾ അടുത്തറിയാൻ സാധിച്ചിരിക്കുന്നത് ഇതാണ്. അതായത് ഈ ഒരു ജുനൈദിന്റെ ഈ ഒരു വാഹനാപകടത്തിൽ മരിച്ച ഈ ഒരു സംഭവത്തിൽ അസ്വാഭാവികത ഉണ്ടെന്നുള്ള ആരോപണം പോലീസ് ഇപ്പോൾ തള്ളിയിരിക്കുകയാണ്.
അതായത് ഓൾറെഡി ഇദ്ദേഹത്തിൻ്റെ പേരിൽ ഒരു കേസ് വന്ന സ്ഥിതിക്ക്, അതും ഒരു സ്ത്രീയുമായിട്ട് ബന്ധപ്പെട്ട കേസ് വന്ന സ്ഥിതിക്ക് ഇദ്ദേഹത്തിൻ്റെ മരണത്തിൽ ദുരൂഹതയുണ്ടോ എന്ന് പല തരത്തിലുള്ള കോൺട്രവേഴ്സികൾ ഉയർന്നിരുന്നു. അപ്പോൾ അതിനെ പോലീസ് തള്ളിയിരിക്കുകയാണ്. അങ്ങനെ ഒരു കൊലപാതകം എന്ന രീതിയിലല്ല ഇത് വന്നിട്ടുള്ളതെന്നാണ് പോലീസിൻ്റെ പ്രാഥമിക റിപ്പോർട്ട്. അതായത് അതും അവർ പൂർണ്ണമായിട്ടും പറഞ്ഞിട്ടില്ല, പ്രൈമറി ആയിട്ട് അവർ നോക്കിയപ്പോൾ അങ്ങനെയാണ് അവർക്ക് മനസ്സിലായത്. ബാക്കിയൊക്കെ
അതായത് ജുനൈദിന്റെ പോസ്റ്റ്മോർട്ടം നടത്തിയ ഡോക്ടർ തന്നെ പറയുകയുണ്ടായി പോലീസിനോട്, അതായത് മദ്യപിച്ചതിന്റെ നല്ല മണം ഉണ്ടായിരുന്നതായിട്ടും അപ്പം പോസ്റ്റ്മോർട്ടത്തിൽ ഒരു ആൽക്കഹോളിക് കണ്ടന്റ് അറിയാൻ സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പോലീസ് അദ്ദേഹത്തിന്റെ രക്തസാമ്പിൾ പരിശോധനയ്ക്കായി അയച്ചിട്ടുണ്ട്. ഇന്നലെ വൈകിട്ടാണ് ഈ അപകടം നടക്കുന്നത്.
അതായത് പുള്ളി മദ്യപിച്ചിട്ടുണ്ടെന്നുള്ളത് ഒരു മെജോറിറ്റി, ഒരു 60-70% കൺഫേം ചെയ്തിരിക്കുകയാണ്. അപ്പോൾ പുള്ളി മദ്യപിച്ചിട്ടാണ് പോയി ഇത്തരത്തിലുള്ള അപകടം ഉണ്ടായത്. ബേസിക്കലി നമ്മൾ ചിന്തിക്കും ഇപ്പോൾ അദ്ദേഹത്തിന് വളരെയധികം മാനസിക സമ്മർദ്ദം ഉണ്ടാക്കുന്ന, മാനസിക വേദന ഉണ്ടാക്കുന്ന സമയമാണ്. അതിന് തീർച്ചയായിട്ടും ഞാനൊരു കാരണമായിട്ടുണ്ടാവാം. അപ്പോൾ അങ്ങനൊരു സമയത്ത് ഇദ്ദേഹം മാനസിക സമ്മർദ്ദത്തിൽ ഏർപ്പെട്ട സമയത്ത് ഓൾറെഡി മദ്യപിക്കുന്ന ശീലമുള്ളതുകൊണ്ട് കുറച്ചധികം മദ്യപിച്ചിട്ടുണ്ടാകാം. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ മദ്യപിക്കണമെങ്കിൽ ലിമിറ്റ് വെച്ച് മദ്യപിക്കുക, മദ്യപിച്ച് വാഹനം മാക്സിമം ഓടാതിരിക്കുക. നമ്മുടെ ജീവൻ പോയി കഴിഞ്ഞാൽ നഷ്ടം നമുക്കും നമ്മളെ ചുറ്റി നിൽക്കുന്നവർക്ക് മാത്രമാണ്. ബാക്കിയുള്ളവർക്കെല്ലാം ഇത് ഒന്നോ രണ്ടോ ദിവസത്തെ വാർത്തകൾ മാത്രമാണ്. അതിനപ്പുറം നിങ്ങളെ പുറത്തുനിന്ന് ഒരുത്തൻ ഓർക്കാൻ പോലും പോകുന്നില്ല. നിങ്ങളെ കുടുംബമാണേലും വർഷങ്ങൾ കഴിയുന്തോറും അത് മറന്നു പോകും. സോ നമ്മളുടെ ജീവിതം സേഫായിട്ട് കൊണ്ട് നടക്കുക എന്നുള്ള നമ്മുടെ ആവശ്യമാണ്. നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് മാത്രമായിരിക്കും ഇതൊരു നഷ്ടമായിട്ടുണ്ടാകുക.
അദ്ദേഹത്തെ മരിച്ച നിലയിൽ രക്തം വാർന്ന് കിടക്കുന്ന നിലയിൽ ആദ്യം കണ്ടത് ബസ് ജീവനക്കാരാണ്. അവർ ആശുപത്രിയിൽ എത്തിച്ചിരുന്നെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. തലയ്ക്ക് പിന്നിലായാണ് പരിക്കേറ്റിരുന്നത്. അപ്പോൾ ഇതിനകത്ത് ഏറ്റവും മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഈ അപകടം നടക്കുന്നതിന് നിമിഷങ്ങൾക്ക് മുൻപ് പോലീസ് കൺട്രോൾ റൂമിലേക്ക് ഒരാൾ ഈ ജുനൈദ് വളരെ അപകടകരമായ രീതിയിലാണ് വണ്ടി ഓടിക്കുന്നതെന്ന് പരാതി ലഭിച്ചിരുന്നു.
അതായത് ഈ ജുനൈദ് അപകടം നടക്കുന്നതിന് കുറച്ച് മുമ്പ് അപകടകരമായ രീതിയിലാണ് വാഹനം ഓടിക്കുന്നതെന്ന് പോലീസ് കൺട്രോൾ റൂമിലേക്ക് വിളിച്ച് പറഞ്ഞു എന്നാണ് പറയുന്നത്. ഇതിന് പിന്നിൽ രണ്ട് കാരണങ്ങളുണ്ടാകും. ഒന്ന്, ശരിക്കും ഇദ്ദേഹം മദ്യപിച്ച് അങ്ങനെ ഓടിച്ചതാവാം. രണ്ട്, ശരിക്കും അവസാനിപ്പിക്കാം എന്ന് തന്നെ ചിന്തിച്ചിട്ട് ചെയ്തതായിരിക്കും. കാരണം സൈബർ ബുള്ളിങ് എന്ന് പറയുന്നത് വലിയൊരു സാധനമാണ്, അതെനിക്ക് അറിയാം അത് എന്തോരം വലിയൊരു സാധനമാണെന്ന്. അപ്പോൾ അതിൻ്റെ പിന്നിൽ എന്താണെന്നുള്ളത് പോലീസ് തീർച്ചയായിട്ടും കണ്ടുപിടിക്കട്ടെ. ബാക്കി പറയും.
ഈ പരാതിയിൽ ആക്ഷൻ എടുക്കുന്ന സമയം കൊണ്ട് തന്നെ ഈ അപകടം നടന്നു കഴിഞ്ഞു എന്നാണ് മഞ്ചേരി പോലീസ് നമ്മളെ അറിയിക്കുകയുണ്ടായത്. അതുമാത്രമല്ല, ഇനിയിപ്പോൾ പോലീസിന്റെ അടുത്ത നീക്കം എന്ന് പറയുന്നതും ഈ ഒരു ആരോപണത്തിൽ കാര്യമില്ല എന്നുള്ളതിൽ, അസ്വാഭാവികതയിൽ കാര്യമില്ല എന്നുള്ളത് പോലീസ് തള്ളിയിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഈ അപകടം ഉണ്ടാകുന്നതിന് മുൻപ് ഈ പറയുന്ന ജുനൈദ് ബാറിൽ നിന്ന് ഇറങ്ങി വരുന്നതായി പോലീസിനോട് ആരൊക്കെയോ പറഞ്ഞിട്ടുണ്ടെന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ആ ബാറിന്റെ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ച് മുന്നോട്ടുള്ള അന്വേഷണം നടത്തുമെന്നാണ് പറയുന്നത്.
ഓക്കെ, ഇനി ബാക്കി ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ അറിയണമെങ്കിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ക്ലിയർ ആയിട്ട് വരണം. അതോടൊപ്പം തന്നെ പോലീസിൻ്റെ എൻക്വയറിയും കറക്റ്റായിട്ട് പോകണം. അതെല്ലാം കൃത്യമായി നടക്കട്ടെ. അപ്പോൾ ഈ വീഡിയോ കാണുന്നവർ പ്രധാനമായിട്ടും നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ട ആശയം എന്ന് പറഞ്ഞാൽ, റോഡുകളിൽ ഇറങ്ങുമ്പോഴത്തേനും ഒരു 10 ഡ്രൈവർമാരുണ്ടെങ്കിൽ 10 പേരും 15 തരത്തിലാണ് വാഹനം ഓടിക്കുന്നത്. അപ്പോൾ നമ്മുടെ സൈഡിൽ നിന്ന് തെറ്റുകൾ ഇല്ലെങ്കിൽ പോലും അപകടം നടക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ നമ്മളുടെ സൈഡിൽ നിന്നൂടെ ശ്രദ്ധ വേണം. ഇദ്ദേഹം ഹെൽമെറ്റ് ധരിച്ചിട്ടില്ല, റോഡിൻ്റെ സൈഡിലെല്ലാം ഈ മണലും കാര്യങ്ങളും എല്ലാം നമ്മുടെ ഇപ്പോൾ റോഡ് പണികൾ നടക്കുന്നുണ്ട്, കൂട്ടി വെച്ചിട്ടുണ്ട്. ഇദ്ദേഹം ഹെൽമെറ്റ് ധരിച്ചിട്ടില്ല, ഇദ്ദേഹം മദ്യപിച്ചിട്ടുണ്ടാകുന്നത്, ഇദ്ദേഹം ഏത് ലെവൽ വരെ മദ്യപിച്ചിട്ടുണ്ടെന്ന് നമുക്കറിയില്ല. അപ്പോൾ ഈ വിഷയങ്ങളെല്ലാം എത്രയും പെട്ടെന്ന് സോൾവ് ആകട്ടെ. ഏതായാലും അദ്ദേഹത്തിൻ്റെ ആത്മാവിന് ശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് ആശ്വസിക്കാം. അപ്പോൾ കൂടുതലായും വീഡിയോ കാണുന്നവർ, എൻ്റെ നല്ല ആരുടെ വീഡിയോ കാണുന്നവരും നിങ്ങൾക്കൊരു എൻ്റർടൈൻമെൻറ്റ് അല്ലെങ്കിൽ നിങ്ങൾക്കൊരു അവതരണം മാത്രമാണ് ഞാൻ ചെയ്യുന്നത്. അതിനകത്തെ ആശയം എന്താണെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. അതായത് ഞാൻ ഈ കമൻ്റ് ഇട്ട സഹോദരനോടാണ് പറഞ്ഞത്, സഹോദര നിങ്ങൾ ആ തുടക്കത്തിലെ പ്രിവ്യൂ മാത്രം കണ്ടിട്ടാണ് ആ കമൻറ്റ് ഇട്ടതെങ്കിൽ എനിക്ക് താങ്കളോടൊന്നും പറയാൻ പറ്റില്ല. താങ്കൾ വീഡിയോ പൂർണ്ണമായിട്ട് കാണുക, താങ്കളുടെ തലച്ചോറിലേക്കും കൂടെ അത് എടുക്കുക. നമ്മൾ പറയുന്നത് ഇത് ശരിയായിരിക്കാമെന്ന് നിങ്ങളുടെ ഒരു അനാലിസിസും കൂടെ എടുക്കുക. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ കമൻറ്റുകളെ രേഖപ്പെടുത്തുക. അദ്ദേഹത്തിൻ്റെ വേർപാടിൽ നമ്മളും ദുഃഖം അറിയിക്കുന്നു. അപ്പോൾ ഞാൻ ചെയ്ത വീഡിയോ അദ്ദേഹത്തിൻ്റെ ആരാധകർക്കോ ഫാൻസിനോ ആർക്കെങ്കിലും ദുഃഖകരമായി പോയിട്ടുണ്ടെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും നിങ്ങളോട് ക്ഷമയും ചോദിക്കുന്നു. ബൈ.